ഹലോ, എല്ലാവർക്കും സിക്കിം കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഗാങ്ടോക്കിൽ ഞങ്ങൾ താമസിച്ച റോയൽ ഓർക്കിഡ് ഹോട്ടലിന്റെ മുൻഭാഗത്തെ കാഴ്ചകളാണിത്. രാവിലെ 8 മണിക്ക് തന്നെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി നാഥുലാ പാസ് കാണാൻ പോകാൻ വന്നിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ പ്രത്യാക്രമണം നടത്തിയിട്ടുള്ളതിനാൽ സുരക്ഷയുടെ ഭാഗമായി ഇന്ന് ചൈനയുടെ അതിർത്തി കൂടിയായ നാഥുലാ പാസ് അടയ്ക്കുവാനാണ് സാധ്യത എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇന്നലെ തന്നെ ഞങ്ങൾ ID കാർഡും ഫോട്ടോയും ഒക്കെ നൽകി പാസിന് അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാലും ബോർഡറിലെത്തിയാൽ മാത്രമേ ഇന്നത്തെ സ്ഥിതി അറിയുള്ളൂ എന്നാണ് പറഞ്ഞത്. നാഥുലാ പാസ് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ സിക്കിം യാത്ര തന്നെ ഒരു നഷ്ടമാണ്. പ്രതീക്ഷ കൈവിടാതെ ഞങ്ങളെല്ലാവരും വാഹനങ്ങൾക്കായി വെയിറ്റ് ചെയ്യുകയാണ്. നാഥുലാ പാസിലേക്ക് ഇന്നോവ, സൈലോ തുടങ്ങിയ വാഹനങ്ങൾ മാത്രമേ പോവുകയുള്ളൂ. ചിലരൊക്കെ ഹോട്ടലിന് തൊട്ടടുത്തുള്ള ബുദ്ധക്ഷേത്രത്തിൽ കയറി കാണുന്നുമുണ്ട്. കിട്ടിയ സമയം കൊണ്ട് ബുദ്ധഭിക്ഷുക്കളുടെ കൂടെ നിന്ന് ചിലരൊക്കെ ഫോട്ടോയും എടുക്കുന്നുണ്ട്. ഏതായാലും വാഹനങ്ങളെല്ലാം എത്തി, ഞങ്ങൾ പോവുകയാണ്. ഗാങ്ടോക്ക് സിറ്റിയിലെ ഇടുങ്ങിയ വഴികളിലൂടെയാണ് യാത്ര. മൂന്നും നാലും നിലകളുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ടെങ്കിലും റോഡ് വളരെ ഇടുങ്ങിയതാണ്. ഞങ്ങളുടെ സൈലോയുടെ ഡ്രൈവറുടെ പേര് ദവ എന്നാണ്. മെഡിസിൻ എന്നാണ് അർത്ഥമെന്ന് അവൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. ആളൊരു പയ്യനുമാണ്. വളരെ ഉത്സാഹപൂർവ്വമാണ് പുള്ളി ഡ്രൈവ് ചെയ്യുന്നത്. നല്ല ഹിന്ദി പാട്ടുകളൊക്കെ വെച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടെ പയ്യൻ തമാശകളും പറയുന്നുണ്ട്. ഇടുങ്ങിയതും കയറ്റിറക്കങ്ങളൊക്കെ ഉള്ളതുമായ വഴിയിലൂടെയാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ അധികം വാഹനങ്ങൾ നാഥുലയിലേക്ക് പോകുന്നതിനാൽ ഇടയ്ക്കിടെ ബ്ലോക്കാകുന്നുമുണ്ട്. ചെക്ക് പോസ്റ്റിൽ ഞങ്ങളുടെ പാസ്സൊക്കെ കാണിച്ച് ഒരാൾക്ക് 20 രൂപ വീതം പ്രവേശന ഫീസും നൽകി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് പട്ടാളക്കാരായതിനാൽ ഇതിന്റെ ഒന്നും ദൃശ്യങ്ങൾ പകർത്തുവാൻ സാധിക്കുകയില്ല. ചൂളമടിക്കുന്ന ചുരം എന്നാണ് നാഥുല എന്ന വാക്കിന്റെ അർത്ഥം. ഇന്ത്യയിലെ സിക്കിമിന്റെയും ചൈനയിലെ ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ഹിമാലയൻ പാതയാണ് നാഥുല ചുരം. ചരിത്രപ്രസിദ്ധമായ സിൽക്ക് റൂട്ട് എന്ന വ്യാപാരപാതയുടെ ഭാഗമായിരുന്ന നാഥുല ചുരം സിക്കിമിന്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിൽ നിന്നും 56 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഉള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഗതാഗത മാർഗങ്ങളിലൊന്നുമാണ്. കൂടാതെ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള ഏക സഞ്ചാര മാർഗവുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4310 മീറ്റർ അഥവാ 14,140 അടി ഉയരമുള്ള ഈ ഭാഗം മഞ്ഞുകാലങ്ങളിൽ താപനില -25 ഡിഗ്രി വരെ താഴുകയും മഞ്ഞ് മൂടിക്കിടക്കുകയും ചെയ്യാറാണ് പതിവ്. സിക്കിം സ്വതന്ത്രമായ നാട്ടുരാജ്യമായിരുന്ന 1950-കളിൽ ഈ ചുരം വഴിയായിരുന്നു ടിബറ്റും സിക്കിമും തമ്മിലുള്ള വ്യാപാരങ്ങൾ നടന്നിരുന്നത്. ആ സമയത്ത് കോവർ കഴുതകളും കുതിരകളുമായിരുന്നു പ്രധാന യാത്രാമാർഗങ്ങൾ.
1958-ലാണ് ഇതിലെ വാഹന ഗതാഗതത്തിന് പറ്റിയ ഒരു റോഡ് ഉണ്ടാക്കിയത്. 1962-ലെ ഇൻഡോ ചൈന യുദ്ധത്തെ തുടർന്ന് ഈ പാത പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകാതെ അടച്ചിട്ടിരുന്നു. പിന്നീട് 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം 2006-ൽ പ്രധാനമന്ത്രി ശ്രീ വാജ്പേയിയുടെ ചൈന സന്ദർശനത്തെ തുടർന്നാണ് വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നത്. 2015 മുതൽ കൈലാസ മാനസ സരോവർ യാത്രയ്ക്ക് ഒരു ബദൽ മാർഗമായി ഈ ചുരം ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞുകാലത്ത് നവംബർ പകുതി മുതൽ ഏപ്രിൽ പകുതി വരെ നാഥുലാ പാസ് പൂർണ്ണമായി അടച്ചിടാറാണ് പതിവ്. ഏപ്രിൽ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള വേനൽക്കാലത്ത് നല്ല കാലാവസ്ഥയുള്ള സമയത്ത് മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനം അനുവദിക്കാറ്. റോഡരികിൽ ഈ കാണുന്ന കൊടിതോരണങ്ങൾ ഇന്നാട്ടിലെ ഭക്തജനങ്ങൾ മന്ത്രമെഴുതി സ്ഥാപിച്ചിരിക്കുന്നതാണ്. രോഗസൗഖ്യത്തിനും ആഗ്രഹ നിവൃത്തിക്കും ഉപകാരസ്മരണയ്ക്കുമെല്ലാമായി ഇതുപോലെ നൂറുകണക്കിന് കൊടികളിൽ മന്ത്രമെഴുതി റോഡരികിൽ സ്ഥാപിക്കും. കാറ്റിൽ കൊടികൾ പാറുമ്പോൾ അതുവഴി ഇവരുടെ ഉദ്ദേശകാര്യങ്ങൾ സാധിക്കുമെന്നും അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. റോഡരികിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഇപ്രകാരം കൊടികൾ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഈ ഭാഗത്തെ റോഡുകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്യുന്നത് BRO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ്. നിരന്തരം മണ്ണിടിച്ചിലും മറ്റുമുണ്ടാകുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ തരക്കേടില്ലാത്ത വിധം റോഡുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായി കുറച്ച് കടകളും മറ്റുമുണ്ട്. ഇവിടെ നിന്നും അത്യാവശ്യ ഭക്ഷണ സാധനങ്ങളും ചായയും മറ്റും കിട്ടും. കൂടാതെ മഞ്ഞിൽ ഉപയോഗിക്കുവാൻ പറ്റുന്ന ജാക്കറ്റുകളും സ്നോ ബൂട്ടും ഗ്ലൗസും മറ്റും ഇവിടെ വാടകയ്ക്കും ലഭിക്കുന്നുണ്ട്. ഞങ്ങളും ഇവിടെ നിർത്തി ചായ കുടിക്കുകയും വാഷ്റൂമിൽ പോവുകയും ചെയ്ത ശേഷമാണ് വീണ്ടും യാത്ര ചെയ്യുന്നത്. ഇടയ്ക്കിടെ റോഡിൽ ഇതുപോലെ വലിയ കമാനങ്ങൾ കാണാം. ഇത് റോഡരികിൽ ഉള്ള വിവിധ പട്ടാള ബാരക്കുകൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണമുണ്ട്. വലിയ വളവുകൾ തിരിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ഒരു സമതലം പോലെയുള്ള ഭാഗത്തായി സാമാന്യം വലിയ ഒരു തടാകം കാണാം. ഇത് സോങ്കോ ലേക്ക് എന്നും ചാങ്കു ലേക്ക് എന്നും അറിയപ്പെടുന്ന ഒരു തടാകമാണ്. ഈ തടാകത്തിൻ്റെ കരയിലായി ഇന്നാട്ടിലെ വളർത്തുമൃഗമായ യാക്ക് എന്നറിയപ്പെടുന്ന നിരവധി കാളകളെ കാണാം. ഇതിൻ്റെ പുറത്ത് കയറി സവാരി ചെയ്യാനും ഫോട്ടോകൾ എടുക്കുവാനും മറ്റും ഇവിടെ സൗകര്യമുണ്ട്. മണാലി തുടങ്ങിയ ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിലുള്ള പല ഭാഗങ്ങളിലും ഇത്തരം മൃഗങ്ങളെ സവാരിക്കായി ഉപയോഗിക്കുന്നുമുണ്ട്. തിരികെ വരുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ പോയി. ഈ ഭാഗം കഴിഞ്ഞപ്പോഴേക്കും ശക്തമായ മൂടൽമഞ്ഞ് ഉണ്ടായി തുടങ്ങി. മഴ പെയ്യുകയോ മൂടൽമഞ്ഞ് കഠിനമാവുകയോ ചെയ്താൽ നാഥുലാ പാസിലേക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല. നാഥുലാ പാസിലേക്ക് പ്രവേശനം കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ടുള്ള ഹർഭജൻ സിംഗ് ബാബ മന്ദിർ കണ്ടിട്ട് തിരികെ പോരേണ്ടി വരും. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ റോഡരികിൽ മഞ്ഞുറഞ്ഞു കിടക്കുന്നത് കണ്ടു തുടങ്ങി. ചുറ്റുമുള്ള കുന്നുകളിലും മഞ്ഞുറഞ്ഞ് ഐസായി കിടക്കുന്നത് കാണാം.
ഇവിടെയുള്ള ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നും നാദുലയിലേക്കുള്ള പ്രവേശനാനുമതി ഭാഗ്യം കൊണ്ട് ലഭിച്ചു. ഇവിടെ മുതൽ വാഹനങ്ങളുടെ വലിയ തിരക്കാണ്. റോഡിന് ഇരുവശങ്ങളിലും നേരത്തെ എത്തിയ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെയുള്ള ചെറിയ വഴിയിലൂടെ വേണം മുന്നോട്ട് പോകുവാൻ. ദൂരെയായി കാണുന്നതാണ് ഇന്ത്യ ചൈന ബോർഡർ പോസ്റ്റുകൾ. ഇവിടെയാണ് വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഉള്ളത്. ഭാഗ്യവശാൽ ഒരു വാഹനം എടുത്ത ചെറിയ ഒരു സ്ഥലത്ത് ഞങ്ങളുടെ വാഹനത്തിന് പാർക്കിംഗ് സൗകര്യം ലഭിച്ചു. ഇവിടെ ഇറങ്ങി നടന്നു വേണം ഇനി മുന്നോട്ട് പോകുവാൻ. വെയിൽ ഉണ്ടെങ്കിലും ശക്തമായ തണുപ്പും കാറ്റും ഉണ്ട്. കൂടാതെ റോഡിൽ ഉരുകാതെ കിടക്കുന്ന ഐസിൽ വഴുതി വീഴാനുള്ള സാധ്യതയുമുണ്ട്. റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിൻ്റെ തിരക്ക് കാരണം നടക്കാനും സൗകര്യം കുറവുണ്ട്. വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഓക്സിജന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരുതരം ബാലൻസ് ഇല്ലായ്മ അനുഭവപ്പെടുന്നുമുണ്ട്. ഇതിന് പരിഹാരമായി ടൗണിനടുത്ത് നിന്ന് വഴിവാണിഭക്കാരിൽ നിന്നും ലഭിച്ച ചോക്ലേറ്റുകളും കർപ്പൂരവും ഞങ്ങൾ വാങ്ങിയിട്ടുമുണ്ട്. ചോക്ലേറ്റുകൾ കൂടുതലായി കഴിക്കുന്നതും കർപ്പൂരം തുണിയിലാക്കി മൂക്കിൽ വലിക്കുന്നതും ഓക്സിജൻ കുറയുന്ന അവസ്ഥയിൽ നിന്ന് ആശ്വാസം നൽകുമെന്നാണ് പറയുന്നത്. കൂടാതെ ആവശ്യക്കാർക്ക് ചെറിയ ഓക്സിജൻ സിലിണ്ടറുകളും വാങ്ങുവാൻ ലഭിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇപ്രകാരം സിലിണ്ടറുകളും കരുതിയാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് കുറച്ച് ഫോട്ടോകൾ എടുത്ത ശേഷം ഞങ്ങൾ ബോർഡർ പോയിന്റ് കാണുവാനായി മുകളിലേക്ക് പോവുകയാണ്. നേരത്തെ കയറിയ ആളുകൾ ഇറങ്ങി വരുന്നുമുണ്ട്. ഓക്സിജന്റെ കുറവ് മൂലം കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കുവാൻ സാധിക്കുകയില്ല. താഴെ പാർക്കിംഗ് ഏരിയ നിറഞ്ഞ് വാഹനങ്ങൾ ജാമായിരിക്കുകയാണ്. ഇടയ്ക്കിടെ സാവധാനം ഇരുന്ന് ഫോട്ടോകൾ എടുത്തൊക്കെയാണ് ഞങ്ങൾ കയറുന്നത്. പെട്ടെന്ന് കയറുന്നത് നമ്മളെ ക്ഷീണിപ്പിക്കും. വർഷത്തിൽ 6 മാസവും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഇവിടം കാണുവാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ചിലപ്പോൾ ഇവിടെ വരെ എത്തിയാൽ പോലും നാഥുലാ പാസ് കാണുവാൻ സാധിച്ചെന്ന് വരികയില്ല. ഈ പ്രദേശത്തൊന്നും സ്ഥിരമായ മനുഷ്യവാസ കേന്ദ്രങ്ങളില്ല. എന്നാൽ ഇരുവശങ്ങളിലും അതിർത്തികൾ നിയന്ത്രിക്കുന്ന ധാരാളം പട്ടാളക്കാരുടെ താമസ സ്ഥലങ്ങൾ ഉണ്ട്. മെയ് മാസത്തിലും ഇവിടെ ഇത്രയധികം ഐസുണ്ടെങ്കിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? ഈ സമയങ്ങളിലും ഇവിടെ ഉള്ള മിലിറ്ററി പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്ന സൈനികരെ നമ്മൾ സമ്മതിക്കുക തന്നെ വേണം. കുറച്ചുകൂടി മുകളിലേക്ക് കയറുമ്പോൾ I love Nathula എന്നെഴുതിയ സ്ഥലത്തും ഫോട്ടോ എടുക്കുവാൻ ടൂറിസ്റ്റുകളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഞങ്ങൾ ഒരുവിധം അവിടെ നിന്നും ഫോട്ടോകൾ എടുത്തു. ഇവിടെയും ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ഇനിയാണ് 14,140 അടി ഉയരത്തിലേക്ക് സ്വാഗതം എന്നെഴുതിയ ഫലകം ഉള്ളത്. ഇവിടെയും ടൂറിസ്റ്റുകളുടെ വലിയ തിരക്ക് തന്നെയാണ്. എങ്കിലും ഞങ്ങൾ കാത്തുനിന്ന് ഫോട്ടോകൾ എടുത്തു.
ഇനിയും മുകളിലേക്ക് കയറിയാലാണ് ബോർഡർ പോയിന്റിൽ എത്തുകയുള്ളൂ. ഐസ് കിടക്കുന്നതിനാൽ ഇതിലെ കയറുന്നത് അപകടകരമാണ്. അതിനാൽ കുറച്ച് സ്റ്റെപ്പുകളുള്ള സ്ഥലത്തുകൂടി ഞങ്ങൾ കയറുകയാണ്. ഈ ഭാഗങ്ങളെല്ലാം കാണാൻ ടൂറിസ്റ്റുകളെ അനുവദിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടെയെല്ലാം വലിയ തിരക്കുമുണ്ട്. എങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടെ ഫോട്ടോകൾ എടുത്താണ് മുകളിലേക്ക് കയറുന്നത്. ഇവിടെയാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബോർഡർ ഉള്ളത്. ഇന്ത്യൻ പതാക ഇവിടെ പാറുന്നത് നമുക്ക് കാണാം. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനം ഇല്ല. കൂടാതെ ഈ പ്രദേശം മൈൻ ഫീൽഡാണ് എന്നുള്ള ബോർഡുകളും വച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന ബോർഡുകളും ഉണ്ട്. ഇക്കാണുന്നതാണ് ചൈനീസ് ബോർഡർ പോസ്റ്റ്. പുറത്തൊന്നും ചൈനീസ് പട്ടാളക്കാരെ കണ്ടില്ല. ഇവിടെ നിന്ന് ഫോട്ടോകൾ എടുക്കുന്നവരെ ഇന്ത്യൻ പട്ടാളക്കാർ ശാസിക്കുന്നുമുണ്ട്. ചൈനയുമായുള്ള അതിർത്തി ഭാഗത്ത് റോഡിൽ ഇതുപോലൊരു ഗേറ്റ് ഉണ്ട്. എന്നാൽ അവിടെ പോയി കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. നല്ല തിരക്കുള്ളതിനാലും ഓക്സിജൻ്റെ കുറവുള്ളതുകൊണ്ടും കൂടുതൽ സമയം ഇവിടെ നിൽക്കാതെ ഞങ്ങൾ താഴേക്കിറങ്ങുവാൻ തീരുമാനിച്ചു. ഇനി റോഡിലേക്കിറങ്ങി പാർക്കിംഗ് വരെ നടന്നു വേണം പോകുവാൻ. പാർക്കിങ്ങിലെ തിരക്കും പർവ്വതശിഖരങ്ങളിലെ മഞ്ഞും പകർത്തിക്കൊണ്ടാണ് ഞാൻ താഴേക്കിറങ്ങുന്നത്. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം. കൂടാതെ റോഡിനിരുവശവും നല്ല കട്ടിയിൽ ഐസ് കിടക്കുന്നുമുണ്ട്. ഈ ഭാഗങ്ങളിൽ ചിലരൊക്കെ മഞ്ഞ് വാരി കളിക്കുന്നുമുണ്ട്. വെളുത്ത് പതുപതുത്ത മഞ്ഞ് കാണുമ്പോൾ ആർക്കായാലും ഒന്ന് വാരാൻ കൊതി തോന്നും. ചില വാഹനങ്ങൾ ഇവിടെ വരെ കയറി വരുന്നതിനാൽ റോഡിൽ നല്ല തിരക്കനുഭവപ്പെടുന്നുണ്ട്. അനിത കിട്ടിയ നേരം കൊണ്ട് കുറച്ച് ഐസ് വാരി ഓരോരോ രൂപങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ താഴെയുള്ള പാർക്കിങ്ങിലേക്ക് എത്തി. കൂടെ ഉണ്ടായിരുന്ന ചില വാഹനങ്ങൾ ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ചിലർക്കൊന്നും മുകളിലേക്ക് കയറുവാൻ പറ്റിയിട്ടുമില്ല. ഓക്സിജൻ്റെ കുറവുള്ളതിനാൽ ചിലരൊക്കെ വാഹനങ്ങളിൽ തന്നെ തങ്ങുകയാണ്. ഏതായാലും ബോർഡറിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഫോട്ടോകൾ എടുത്തു. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുമുണ്ട്. കൂടുതൽ കാത്തു നിൽക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ വാഹനം കണ്ടുപിടിച്ച് അതിൽ കയറി ബാബാ മന്ദിറിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. ബാബാ മന്ദിറിലെ കാഴ്ചകളുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. കൂടുതൽ വീഡിയോകൾ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Good bye.